ഓം നമ ശിവായ. കർക്കിടകം നാളെ തുടങ്ങുകയാണ്. അപ്പം കർക്കിടകത്തിൽ നമ്മൾ പിതൃക്കളെ ഓർക്കുന്നതിനോടൊപ്പം നമ്മളെ ആരോഗ്യം സംരക്ഷിക്കണം. അപ്പോൾ അതിന് കർക്കിടക കഞ്ഞി അനിവാര്യമാണ്. ഇത് 5 ദിവസത്തേക്കുള്ള സെപ്പറേറ്റ് കൂട്ടുകളാണ്. ഓരോ കൂട്ടിലും ഏകദേശം 2.5 ലിറ്ററത്തോളം കഞ്ഞി കിട്ടും. തേങ്ങാപ്പാലും ചേർത്തുണ്ടാക്കുക. അതുപോലെ അപരാജിത ചൂർണമുണ്ട്, അന്തരീക്ഷ ശുദ്ധി വരുത്താൻ. ഇത് കഴിച്ചാലുള്ള ഗുണം ഏകദേശം എല്ലാ അസുഖങ്ങളും മാറി നമുക്ക് ഉത്തേജനവും ശാരീരികമായിട്ടുള്ള ധർമ്മങ്ങൾ പാലിക്കാൻ പറ്റും. ശരിക്കും ഈ ഔഷധക്കൂട്ട് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗപ്രതിരോധമാണ്. അപ്പോൾ രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് ആകുക എന്നുള്ളതാണ്. പിന്നെ ശരീരമാദ്യങ്ങൾ ധർമ്മസാധനം. നമ്മുടെ ശരീരം സംരക്ഷിക്കാണ്ട് നമ്മൾ എന്ത് സമ്പത്തുണ്ടാക്കിയിട്ടും അതുകൊണ്ടൊന്നും ജീവിതത്തിൽ എങ്ങും എത്തില്ല. അപ്പം നല്ല ഭക്ഷണം ഔഷധമാക്കുക എന്നുള്ള ശരീരം അനുസരിച്ച് അമൃതം അധികം കഴിക്കാതെ ഇത് സേവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സർവ്വ കുട്ടി പരാതനങ്ങൾക്ക് കഴിക്കാൻ പറ്റിയതാണ്. അതുകൊണ്ട് നിങ്ങളേവരും ഇത് ചെയ്യണം, കഴിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. തമ്പി നാഗാർജുന.
ജയ് സീതാറാം. ഇത് കർക്കിടകം 1 മുതൽ 5 ദിവസം അടുപ്പിച്ച് കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഔഷധക്കഞ്ഞി വിതരണം തമ്പി നാഗാർജുനയുടെ പേരിൽ ഉണ്ടായിരിക്കും. അതിലെല്ലാവരും തന്നെ പങ്കെടുത്ത് ഒരേ ഗ്ലാസ് ഔഷധം കഴിച്ച് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് സാധനം പാക്കറ്റ് അയച്ചു തരുന്നതാണ്. ജയ് സീതാറാം. നന്ദി, നമസ്കാരം.